UCF Zindabad. UCF Zindabad. UCF Zindabad. UCF Zindabad. പ്രതിഷേധത്തിൻ ശബ്ദമിതാ. പ്രതിഷേധത്തിൻ ശബ്ദമിതാ. പ്രതിഷേധത്തിൻ ശബ്ദമിതാ. പ്രതിഷേധത്തിൻ ശബ്ദമിതാ. ദുഃഖത്തിന്റെ ശബ്ദമിതാ. ദുഃഖത്തിന്റെ ശബ്ദമിതാ. ക്രൈസ്തവ കൂട്ടക്കൊല അവസാനിപ്പിക്കുക. ക്രൈസ്തവ കൂട്ടക്കൊല അവസാനിപ്പിക്കുക. manipur ഇലെ വംശഹത്യ അവസാനിപ്പിക്കുക. manipur ഇലെ വംശഹത്യ അവസാനിപ്പിക്കുക. manipur മുഖ്യമന്ത്രിയെ പിരിച്ചുവിടുക. manipur മുഖ്യമന്ത്രിയെ പിരിച്ചുവിടുക. ആസൂത്രിത കലാപകാരികളെ തിരിച്ചറിയുക. ആസൂത്രിത കലാപകാരികളെ തിരിച്ചറിയുക. യുണൈറ്റഡ് ക്രിസ്ത്യൻ സിന്ദാബാദ്. യുണൈറ്റഡ് ക്രിസ്ത്യൻ സിന്ദാബാദ്. സംവരണത്തിൻ പേര് പറഞ്ഞ് ക്രിസ്ത്യാനികളെ ക്രൂശിച്ചാൽ നിങ്ങളുടെ ഭരണം തോട്ടിലെറിയും. നിങ്ങളുടെ ഭരണം തോട്ടിലെറിയും. നിങ്ങളുടെ ഭരണം തോട്ടിലെറിയും. നിങ്ങളുടെ ഭരണം തോട്ടിലെറിയും. manipur ഇലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക. manipur ഇലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക. കലാപകാരികളെ ശിക്ഷിക്കുക. കലാപകാരികളെ ശിക്ഷിക്കുക. ക്രിസ്ത്യാനികൾ ഭാരത മക്കൾ. ക്രിസ്ത്യാനികൾ ഭാരത മക്കൾ. മതേതരത്വം കാക്കുന്നു. മതേതരത്വം കാക്കുന്നു. ക്രിസ്ത്യാനികൾ ഭാരത മക്കൾ. ക്രിസ്ത്യാനികൾ ഭാരത മക്കൾ. വിദ്യാഭ്യാസം നൽകുന്നു. വിദ്യാഭ്യാസം നൽകുന്നു.
UCFന്റെ സംസ്ഥാന പ്രസിഡന്റ് ജസ്റ്റിൻ പള്ളിവാതുക്കലും അതോടൊപ്പം ജോൺസൺ തേക്കടയച്ചൻ, ഇവാഞ്ചലിസ്റ്റ് സഭയുടെ നേതാവായ ജോൺസൺ തേക്കടയച്ചനും ഛത്തീസ്ഗഡ് സന്ദർശിക്കുകയും അവിടെ നടന്ന കുഴപ്പങ്ങളെക്കുറിച്ച് ഈ ലോകത്തോട് വിളിച്ചു പറയുകയും ചെയ്തപ്പോൾ ഇന്ത്യയിൽ നിന്ന് തന്നെയും മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്നുള്ള വലിയ ഇടപെടലുണ്ടായി. കേന്ദ്ര ഗവൺമെൻറ് ഛത്തീസ്ഗഡ് ഭരിക്കുന്ന കോൺഗ്രസ് ഗവൺമെൻറ്റിനോട് തന്നെ അവിടെ ക്രമസമാധാനം കർശനമാക്കുവാനും ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്ന പരിപാടി അവസാനിപ്പിക്കുവാനും കർശനമായ നിർദ്ദേശം നൽകുകയും അതിനുശേഷം ഗവൺമെൻറ് അവിടെ ശക്തമായിട്ട് ഇടപെടുകയും ചെയ്തു. അവിടെ ശാന്തമായി. കഴിഞ്ഞ ഈ മെയ് മാസം ആദ്യം മുതൽ ഗോത്രവർഗത്തിൽപ്പെട്ട രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ ഒരു സംഘർഷം അത് വ്യത്യസ്തമായ രീതികളിലെല്ലാം വ്യാഖ്യാനിച്ച് അവിടെ ക്രിസ്ത്യാനികൾ മാത്രം കൊല്ലപ്പെടുന്ന ഏറ്റവും ഭീകരമായ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഏതാണ്ട് നമുക്കറിയാം, 40-ലധികം പേരെ പോലീസ് തന്നെ വെടിവെച്ച് കൊന്നു. അതിന് അവിടുത്തെ ഭരണാധികാരി മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞത് അവർ തീവ്രവാദികളാണെന്നാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ചൈനയിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിലും വന്ന് ഇന്ത്യയിൽ ഈ manipur സംസ്ഥാനത്ത് ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ നുഴഞ്ഞു കയറി ഗോത്രവർഗമാണെന്നുള്ള രീതിയിൽ ഗോത്രവർഗ അവകാശങ്ങൾ അവർക്കും കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവരെയും ആദിവാസികളുടേതായ വനത്തിൽ താമസിക്കുന്നവരുടേതായ എല്ലാ അവകാശങ്ങളും കൊടുക്കുവാൻ ഉത്തരവുണ്ടായി. ഇതേ തുടർന്ന് രണ്ട് സമുദായങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുകയും സുപ്രീം കോടതിയിൽ പോയി സുപ്രീം കോടതി manipur ഹൈക്കോടതിയുടെ വിധി തീർത്തും തെറ്റാണെന്നും അങ്ങനെ ഒരു അർഹതയില്ലാത്തവർക്ക് യാതൊരു മാനദണ്ഡവുമില്ലാതെ ദളിത് പദവി കൊടുക്കുക, ആദിവാസി പദവി കൊടുത്തത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് manipur ഹൈക്കോടതിയെ ശാസിച്ചുകൊണ്ട് ഇന്ത്യൻ സുപ്രീം കോടതി ആ വിധി റദ്ദാക്കുകയുണ്ടായി. അതിനുശേഷം ഇതിനെതിരെ പ്രതിഷേധിച്ചവർ ക്രിസ്ത്യൻ വിഭാഗപ്പെട്ട കുക്കു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ തെരഞ്ഞു പിടിച്ച് അവരുടെ വീടുകൾ ആക്രമിക്കുകയും അവരെ വധിക്കുകയും ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം അക്രമം ഒതുക്കാനെന്ന് പറഞ്ഞ പേരിൽ വന്നവർ അവർ അക്രമികാരികളുമായിട്ട് ചേർന്നുകൊണ്ട് അവിടുത്തെ ഗവൺമെന്റ് സംവിധാനം വീണ്ടും 40ഓളം ക്രിസ്ത്യാനികളെ ഒരു രാത്രിക്ക് തന്നെ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. എന്നാൽ ഇതിനെതിരെ വേണ്ട വിധം ഒരു ശക്തമായ പ്രതിഷേധം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടായിട്ടില്ല. അതിനാൽ കേരളത്തിൽ ഇന്നേ ദിവസവും ഈ ആഴ്ചകളിലൊക്കെ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫണ്ട് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ശക്തമായ പ്രതിഷേധ പ്രകടനം നടത്തുകയും നമ്മുടെ വികാരങ്ങൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിനെയും പ്രസിഡന്റിനെയും എല്ലാം അറിയിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് alakode ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും എല്ലാവരും ഞങ്ങൾ ഒരു സ്വരത്തോടെ ആവശ്യപ്പെടുകയാണ്, manipur സർക്കാരിനെ ജനാധിപത്യത്തിന് വിരുദ്ധമായിട്ട്, ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ട് ഒരു വിഭാഗത്തിലുള്ള ആൾക്കാരെ അന്യായമായി അടിച്ചമർത്താൻ ശ്രമിക്കുകയും അവരെ വെടിവെച്ച് കൊല്ലുകയും അവരുടെ വസ്തുവകകളും വീടുകളും നശിപ്പിക്കാൻ അക്രമികളോടൊപ്പം കൂട്ടിയേർന്ന manipur സർക്കാരിനെ എത്രയും വേഗം പിരിച്ചുവിട്ട് manipur ഇൽ പ്രസിഡന്റ് ഭരണം എത്രയും വേഗം നടപ്പാക്കണമെന്ന് UCF India ഭരിക്കുന്ന പ്രസിഡന്റിനോടും ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മോഡിയോടും എല്ലാം ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇന്ന് നമുക്കറിയാം, ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ക്രിസ്ത്യാനികളുടെ കഴുത്തറുത്ത സ്ഥലങ്ങളിലെല്ലാം അവിടെ എവിടെയെല്ലാം ക്രിസ്ത്യാനികളുടെ രക്തം വീണിട്ടുണ്ടോ അവിടെയെല്ലാം സഭകൾ, ക്രൈസ്തവ സഭകൾ തഴച്ചു വളർന്നിട്ടുണ്ട് എന്ന സത്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളുടെ സഹോദരന്മാരെ manipur ഇൽ കൊന്നൊടുക്കിയ സഹോദരന്മാരോട് ഞങ്ങൾ വെറുപ്പ് വിചാരിക്കുന്നില്ല. ഇന്ന് ഞങ്ങളെ സഹോദരന്മാരെ കൊന്നൊടുക്കിയ നാളെ നിങ്ങൾ കർത്താവിൻ്റെ കുരിശെടുക്കുന്നവരായി മാറുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. അതാണ് ഈ 2000 വർഷത്തെ ക്രൈസ്തവ ചരിത്രം. ക്രിസ്ത്യാനികളെ എവിടെയെല്ലാം വേട്ടയാടാൻ നോക്കിയിട്ടുണ്ടോ അവരെല്ലാം വേട്ടയാടിയവരെല്ലാം ഒന്നെങ്കിൽ അവർ തീർന്നു പോയിട്ടുണ്ട്, ഇല്ലെങ്കിൽ അവർ ക്രിസ്തുവിൻ്റെ വചനം ഏറ്റുപറഞ്ഞ് ക്രിസ്തുവിൻ്റെ കുരിശ് ചുമന്നവരായി മാറിയിട്ടുണ്ട്. അതാണ് ലോക ചരിത്രത്തിൽ ഇന്നേ വരെ ക്രൈസ്തവർക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം. അതുകൊണ്ട് ഇന്ന് ഞങ്ങളെ അടിച്ചമർത്താൻ നോക്കുന്നവരെ ഞങ്ങൾ വിരോധിക്കുന്നില്ല. നിങ്ങളെ ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ അനുഗ്രഹമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.